Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. കോട്ടയം ലുലുമാൾ ഉദ്ഘാടന തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ തസ്തികകളിലേക്കുള്ള അഭിമുഖം നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എറണാകുളത്ത് നടത്തും. വിശദാംശങ്ങൾ നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം. കോട്ടയത്തുകാർക്ക് ക്രിസ്മസ് സമ്മാനമായി ലുലു ഗ്രൂപ്പിന്റെ ഹൈപ്പർ മാർക്കറ്റ് മണിപ്പുഴയിൽ ഡിസംബർ പതിനാലിന് തുറക്കും. പതിനഞ്ചാം തീയതി മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശിച്ചു തുടങ്ങാം. കേരളത്തിൽ ലുലു ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോപ്പിംഗ് മാളാണിത്. പാലക്കാട്, കോഴിക്കോട് എന്നിവയ്ക്ക് സമാനമായി Lulu hyper market, Lulu fashion, Lulu connect എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന മിനി മാളായാണ് കോട്ടയത്ത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോകോത്തര ബ്രാൻഡുകളുടെ സാന്നിധ്യവും വിനോദത്തിന്റെയും ഭക്ഷണ വൈവിധ്യത്തിന്റെയും ആകർഷണങ്ങൾ കോട്ടയത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഇരിക്കാൻ സാധിക്കുന്ന ഫുഡ് കോർട്ട്, ആയിരം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം എന്നിവ ലുലുവിന്റെ മാത്രം പ്രത്യേകതയാണ്. പുതിയതായി തുടങ്ങുന്ന ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് വിവിധ തസ്തികകളിലേക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ കൊച്ചി ഇടപ്പള്ളിയിലെ മരിയറ്റ് സോളിറ്റയറിൽ രാവിലെ പത്ത് മുതൽ മൂന്ന് വരെ നടത്തും. Supervisor, cashier, chef, salesman, sales woman തുടങ്ങിയ തസ്തികകളിലേക്കാണ് അഭിമുഖം. താല്പര്യമുള്ളവർ ബയോഡേറ്റയുമായി എത്തേണ്ടതാണെന്ന് അറിയിച്ചിരിക്കുന്നു. കേരളത്തിൽ വൈകാതെ ആരംഭിക്കുന്ന തിരൂർ, പെരിന്തൽമണ്ണ, കൊട്ടിയം, തൃശൂർ ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും നിലവിലെ മാളുകളിലേക്കുള്ള ഒഴിവിലേക്കുമാണ് ഇപ്പോൾ അഭിമുഖം നടത്തുന്നത്. താല്പര്യമുള്ളവർ ബയോഡേറ്റയായി കൊച്ചി ഇടപ്പള്ളിയിലെ മാരിയറ്റ് സോളിറ്റയറിൽ എത്തണം. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.